നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിൻ്റെ നോർത്തേൺ റെയിൽവേയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇത് ഡേറ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്ത ഡേറ്റ് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ അപ്രന്റീസ്ഷിപ്പ് അപ്രന്റീസ്ഷിപ്പൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കരാറായിട്ട് കയറാനൊക്കെ സാധിക്കും. അതുമാത്രമല്ല, നിങ്ങൾ പെർമനൻറ്റ് റിക്രൂട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപത് ശതമാനം അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞവർക്ക് മാത്രമായിട്ട് റിസ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അവസാന തീയതി പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ജനുവരി പതിനൊന്ന് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ലഭിക്കാൻ വേണ്ടി നമ്മൾ telegram ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് നമ്മൾ ഈ റെഗുലറായിട്ട് വരുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പിന്നെ പോസ്റ്റുകൾ നോക്കുന്ന സമയത്ത് വിവിധ യൂണിറ്റുകളിലേക്കും ഡിവിഷനിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. എൽ കെ യു ഡിവിഷനിലേക്ക് നോക്കുന്ന സമയത്ത് മെക്കാനിക്കൽ ഉണ്ട്, ഇലക്ട്രീഷ്യൻ, ഫിറ്റർ, കാർപ്പൻ്റർ, അങ്ങനെ ധാരാളം വേക്കൻസീസ് ഉണ്ട്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം വേക്കൻസീസ് ടോട്ടലായിട്ട് എൽ കെ യു ഡിവിഷനിലേക്ക് മാത്രമായിട്ട് വിളിച്ചിട്ടുണ്ട്. ബ്രിഡ്ജ് വർക്ക്ഷോപ്പിലേക്കും വിളിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിരിക്കുന്നത്. അത് fitter, M M V, forger and heat tracer, welder, painter, machinist, tuner, material handling equipment mechanic cum operator തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. കാരേജ് വർക്ക്ഷോപ്പിലേക്കും വിളിച്ചിട്ടുണ്ട്. Carpenter, fitter, painter, general trimmer, machinist, welder തുടങ്ങി ധാരാളം ട്രേഡുകളിലേക്കായിട്ടാണ് ഇപ്പോൾ അപ്രൻറ്റീസിനെ വിളിച്ചിരിക്കുന്നത്. ഇതിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മൾ telegram ചാനൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.